നമസ്കാരം. രാജ്യത്ത് 24 മണിക്കൂറിനിടെ 324 ആക്റ്റീവ് കേസുകൾ കൂടി വർദ്ധിച്ചതായി തന്നെയാണ് covid റിപ്പോർട്ട് ഏറ്റവും ഒടുവിൽ പുറത്തുവരുമ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇതോടെ ആകെ കേസുകളുടെ എണ്ണം 6815 ആയിരിക്കുകയാണ്. 4 covid മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. കേരളത്തിൽ 96 കേസുകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരാൾ മരിക്കുകയും ചെയ്തു. വിവിധ രോഗങ്ങൾ ബാധിച്ച് ചികിത്സയിലായിരുന്ന 79 വയസ്സുകാരനാണ് മരിച്ചത്. കേരളത്തിൽ ആകെ കേസുകൾ 2000 കടന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ആകെ ആക്റ്റീവ് കേസുകൾ 2053 ആയിട്ടുണ്ട്. നിലവിൽ രാജ്യത്തെ കേസുകളിൽ 30% ഉള്ളത് കേരളത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ സജീവ covid കേസുകൾ 2000 കടന്നിരിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറോടെ കേരളത്തിൽ ഒരു covid മരണം റിപ്പോർട്ട് ചെയ്തു. 79 വയസ്സുകാരനാണ് covid ബാധ മൂലം മരിച്ചത്. ഡൽഹിയിലും ജാർഖണ്ഡിലും ഓരോ മരണം വീതവും റിപ്പോർട്ട് ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് കൂടുതൽ കേസുകളുടെ വർധനവുണ്ടായത് കർണാടകയിലും ഗുജറാത്തിലുമാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇരു സംസ്ഥാനങ്ങളിലും 100-ലധികം കേസുകളുടെ വർധനവ് രേഖപ്പെടുത്തി. രാജ്യത്ത് കോവിഡിന്റെ പുതിയ വകഭേദം വ്യാപിപ്പിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. XFG എന്നാണ് പുതിയ വകഭേദത്തിന്റെ പേര്. രാജ്യത്ത് 163 പേരെ ബാധിച്ചതും ഇത് തന്നെയാണെന്നും ജനിതക ശ്രേണീകരണത്തിൽ കണ്ടെത്തി. നേരത്തെ തന്നെ രാജ്യത്തെ നിലവിലുള്ള രണ്ട് വകഭേദങ്ങൾ ചേർന്നുണ്ടായതാണ് ഈ പറയുന്ന XFG. തൊണ്ടയ്ക്കുള്ളിൽ കുരുകുരുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് പുതിയ വ്യാപനശേഷി കൂടുതലുള്ള covid ആകാമെന്ന് ഡോക്ടർമാർ പറയുന്നു. അതിശക്തമായ omicron വകഭേദത്തിൽ നിന്നും തന്നെ ഉൽപരിവർത്തനം സംഭവിച്ചിട്ടുണ്ടായ ഈ പുതിയ വകഭേദത്തെ നിംബസ് എന്നാണ് വിളിക്കുന്നത്. UK-യിൽ ഇതുവരെ 13 പേരിലാണ് ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. china യിലും സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും ഇത് അതിശക്തമായി തന്നെ വ്യാപിപ്പിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. നിംബസിന്റെ ഒട്ടുമിക്ക ലക്ഷണങ്ങളും പഴയ വകഭേദങ്ങളുടേതിനും സമാനമാണെന്നും ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ തൊണ്ടയിൽ കുരുകുരുപ്പ് അനുഭവപ്പെടുന്നത് ഈ പുതിയ വകഭേദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ്. കുരുകുരുപ്പിനൊപ്പം തന്നെ ഭക്ഷണം വിഴുങ്ങുമ്പോൾ തൊണ്ടയുടെ പുറം ഭാഗത്തായി കുത്തുന്ന തരത്തിലുള്ള വേദനയും അനുഭവപ്പെടുന്നുണ്ടെന്ന് ലണ്ടൻ ജനറൽ പ്രാക്ടീസിലെ GP ആയ ഡോക്ടർ നവീദ് ആസിഫ് പറഞ്ഞു. വായുടെ ഉൾഭാഗം അതിയായി ചുവക്കുക, കഴുത്തിലെ ഗ്രന്ഥികളിൽ വീക്കം അനുഭവപ്പെടുക തുടങ്ങിയവയും ഇതിന്റെ മറ്റു ലക്ഷണങ്ങളാണ്. ഇത് കൂടാതെ സാധാരണ covid ലക്ഷണങ്ങളായ പനി, പേശിവേദന, കോച്ചിവലിയൽ തുടങ്ങിയവയും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ വ്യത്യസ്ത രോഗികളിൽ വ്യത്യസ്ത ലക്ഷണങ്ങളാകും കാണുക എന്നതിനാൽ തന്നെ കരുതലോടെ ഇരിക്കണമെന്നും ഡോക്ടർ ആസിഫ് പറയുന്നുണ്ട്. NHSന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ശരീരോഷ്മാവ് അതിയായി വർദ്ധിക്കുക, തുടർച്ചയായി ചുമ, രുചി, ഗന്ധം തുടങ്ങിയവ അറിയാൻ കഴിയാതിരിക്കുക, ശ്വാസതടസ്സം, ക്ഷീണം അനുഭവപ്പെടുക തുടങ്ങിയവയാണ് covid ലക്ഷണങ്ങൾ. ഏതായാലും നിലവിൽ 13 പേരിൽ മാത്രമാണ് ബ്രിട്ടനിൽ നിംബസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. വ്യാപകമായി covid പരിശോധന നടത്തുന്നത് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. നിംബസ് ബാധിതരുടെ എണ്ണത്തിൽ കുറവ് വരാൻ അതും ഒരു കാരണമായിട്ടുണ്ടാകാമെന്ന് വിദഗ്ധർ പറയുന്നു. നേരത്തെ വാക്സിൻ എടുത്തിട്ടുള്ളവർ തന്നെ പ്രതിരോധ ശേഷിക്കാലം കടന്നു പോകുന്നതോടെ ദുർബലമാകുന്നതിനാലാണ് അവർക്കും രോഗം ബാധിക്കാനിടയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നത്.
പഴയ covid കാല മുൻകരുതലുകളെല്ലാം പഴങ്കഥകളായി മാറിയ സമൂഹത്തിൽ വരും മാസങ്ങളിൽ ഈ പുതിയ വകഭേദം ആഞ്ഞടിച്ചേക്കാമെന്നും ചിലർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.